തൊടു ബീഫ് വാങ്ങിയിട്ടുണ്ട്, 1 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കേൾക്കണം, ഒന്ന് സെറ്റപ്പ് ആക്കണം. നമ്മൾ ബീഫ് ഉണ്ട്, പക്ഷേ നല്ല നെയ്യിലെ ബീഫാട്ടാ. ചെറുള്ളില്ലേ, ചെറുള്ളി വലിച്ചാണ് ബീഫിക്ക്. അപ്പോൾ ആയി കിട്ടുമ്പോഴത്തേന് കുറച്ച് സമയമാകും തോന്നുന്നു. ബൗജിയാണ് ഇതാക്കണത്. അങ്ങനെ കാണില്ല, അങ്ങനെ എന്താ കാണുന്നുണ്ടോ? അങ്ങനെ കാണാൻ പാടില്ല. എന്താ സംഭവം? ശരിയുണ്ട്, ഒന്നും തൊളിച്ചാതെ പോണ കളിച്ചില്ല. പിന്നെ സെറ്റപ്പ് ആക്കുകയാണ് നമ്മൾ. ഇതാണ് എത്ര കഴിക്കണം കേട്ടോ, എത്ര കഴിക്കണം? 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 എണ്ണം കഴിക്കണം. ഇനി നോക്കാം, ഇതിൽ 10 35 എണ്ണം ഇനിയുണ്ട്. അപ്പോൾ പീടിയപ്പോൾ രണ്ട് ബീഫ് തന്നെ വരും. അപ്പോൾ നമ്മൾ ഫൈനലി ചെറിയുള്ളി ബീഫൊക്കെ റെഡി ആയിക്കണേ. നല്ല സംഭവം. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടികൾ ഞങ്ങൾ തുടങ്ങാണ്. ഓക്കെ,
കത്തിച്ചേ.
കത്തിച്ചോ, പരിപാടി തുടങ്ങിക്കോ. ഗ്യാസ് കത്തിച്ചോ. അത് ഗ്യാസ് ഓണാക്കി, ഗ്യാസ് ഓണാക്കി പരിപാടി. ഗ്യാസ് കത്തി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്തിട്ട് കറിവേപ്പില, ചെറുള്ളി, ബീഫ്, പച്ചമുളക്, വെളിച്ചെണ്ണ ഒക്കെ സെറ്റാണ്. നമ്മൾ പരിപാടികൾ തുടങ്ങുന്നത്.
ഇതൊക്കെ
നമ്മൾ കുക്കർ ചൂടായി, ചട്ടി ചൂടായി. ഇനി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇനി വെളിച്ചെണ്ണ ചൂടാണ്. ഇനി നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില പൊട്ടിച്ചിട്ടാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, ഒന്നും തോന്നണ്ട. മെയിനായിട്ട് നമ്മൾ ഇതാടാ കാശ്മീരി, ഇത് സൂപ്പർ സാധനമാണ്. ഇതാണ് നമ്മൾ ഇടാൻ പോണത്, കഴിക്കാൻ പോണത്. ഓക്കെ, പിന്നെ നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറുള്ളി ഇട്ട് കൊടുക്കാണ്. വെറൈറ്റി വെപ്പാണ് ബീഫ്. ബീഫ് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വരും. നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പെടുക്കുകയാണ്. ഉപ്പ്, അത് ഉപ്പ് ഇപ്പൊ നമ്മളൊക്കെ പാകത്തിന് എടുക്കുക, ഓവറാക്കാൻ പാടില്ല. പാകത്തിന് പൊടിക്കുക. ഇതാണ് സംഭവം കാശ്മീർ പൊടി. ഇത് പൊട്ടിക്കുക. ഇത് നമ്മളെ മസാലക്ക് വെറൈറ്റി. കത്രിക ചെറിയ കംപ്ലൈന്റ് ഉണ്ട് തോന്നുന്നു, അത് പൊട്ടണില്ല. ഉമ്മാ എത്തമ്മാ കത്തി കംപ്ലൈന്റ് ആയിക്കണ്. ഇത് നമ്മൾ ഇതാ നല്ല അടിപൊളി കത്തി നമ്മൾ പൊട്ടിച്ചിട്ട് സംഗതി ഇതിട്ടാണ് കാശ്മീരി. ഒരു വെറൈറ്റി ആയിക്കാരണ്ട.
ഇത് പാകത്തിന് ഇടേണ്ടത് എരു. ഇനി നമ്മൾ ബീഫ് ഇടാൻ പോവാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെറൈറ്റി ബീഫ് ഇടാ. ബീഫ് ഇങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബീഫ് ഇട്ട് 1 കിലോ ബീഫാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ബീഫ് ഇട്ട് കഴിഞ്ഞ് ഓക്കെ, കുറച്ച് ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നു.
ഫൈസലിന് വിളിച്ചാൽ ഫൈസലൊന്നുണ്ട് അല്ല കിട്ടും.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുരുമുളക് വെറൈറ്റി ആക്കിയാണ് ഇട്ടത്. ഓക്കെ, തുറക്കാൻ പോവാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, അടിപൊളി. വാവ്, അടിപൊളി, രക്ഷയില്ല. നോക്കിയാ ഉണ്ടാ. ഓ ചട്ടാ, നോക്കിയാ എന്താ ഇതിനൊക്കെ സ്മെല്ല്. ഓ രക്ഷയില്ല, അതാ കിട്ടണ്ടേ. ഇനി ഇത് നമ്മൾ വേറെ ചട്ടിക്ക് മാറ്റിയിട്ട് ഒരു സെറ്റപ്പ് ആക്കാണ്ട് ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ മറ്റേ ബീഫായിട്ടുണ്ട്. അത് നമ്മൾ വേറെ ഇതാ വേറെ പാത്രത്തിലേക്ക് മാറ്റാണ്. വെള്ളം ഉണ്ടാകുന്ന ഒഴിവാക്കുക, അല്ലെങ്കിൽ ക്ഷീണം ചെയ്യും. ഇനി നമ്മളിതാണ് ഈ ബീഫ് കുക്കറത്തത് നമ്മളിതിലേക്ക് മാറ്റും. ഈ ഗ്രേവി ആക്കാം, ഈ വെള്ളം മാറ്റി കളയണം. ഇതിൽ കടന്നൊരു സെറ്റപ്പിലൊരു വേവുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ സെറ്റപ്പ് കണ്ടോ. ഈ ഒരു സെറ്റപ്പിൽ ബീഫ് മൊത്തം തീ കിടന്നു. നല്ല ബീഫ്, നല്ല പോത്താട്ടാ, ഒറിജിനൽ പോത്തത്. ഇത് ഇടയ്ക്കര ചന്തയിൽ നിന്ന് വാങ്ങിയതല്ല, ഇത് നമ്മളെ അംസുസ്ഥാൻ്റെ പോത്താണ്. നമ്മൾ കണ്ട ഫുള്ളിട്ടു, ഒരു കിലോ ബീഫ് ഇട്ടു. ഇനി വെള്ളം ഇങ്ങനെ ഈ ഗ്രേവി ഐറ്റംസ് ഉണ്ടല്ലോ, അതിങ്ങനെ കുറുകണം, ഒരു വെറൈറ്റി ആയി വരും. കാണാൻ കഴിച്ചു കണ്ട തിളച്ചിങ്ങനെ മറിയണ്ടില്ല. അപ്പൊ ഇനി ബീഫ് ഇതായിക്കണേ, തിളച്ച് മറിഞ്ഞു. അപ്പൊ നമ്മൾ നല്ല പടക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ഇല്ലുണ്ടല്ലോ, അതൊരു വെറൈറ്റി. അതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ വേറെ ടേസ്റ്റ് വരാണ്. ഇത് നമ്മളെ അച്ഛന്മാരെ ഒപ്പാട്ടത്, നമ്മളെ ജോസേട്ടൻ്റെ ഒപ്പാണ്. ജോസേട്ടൻ്റെ അച്ഛന്മാരെ ശൈലിയാണ് ഇത് പിന്തുട. ഇനി നമ്മളിത് ലേശം വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒരു ഇത് കിട്ടാൻ, നീര് കിട്ടാൻ ആയി. അതും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇത് രണ്ടളക്കി. എന്താ ഇതിന്റെ നിറം തന്നെ മാറിയാണ്. സ്മെല്ലൊക്കെ ഉഫ് കേട്ടാ. ഇത് നല്ല മുരിഞ്ഞ പൊറാട്ട നിർബന്ധ. പുട്ടുകൊണ്ട് നടക്കൂല കേട്ടോ. ഇത് ജാതി ടേസ്റ്റാണ് പുട്ടിന്. നമ്മൾ ബീഫ് ദമ്മിട്ട് വെച്ചിങ്ങനെ ഒന്ന് തുറക്കാൻ പോകണം. ഉണ്ടാക്കാം. ഓ ചേട്ടാ, ഓഫ്, ഇത് നോക്കിയ കുട്ടിയെ, എന്താ ഇതിന്റെ ഗ്രേവി ഉണ്ടാക്കാം. ഒരു രക്ഷയില്ലട്ടാ. മതിയാ, നോക്കിക്കോ. ഓ, ഇതിക്കപ്പോൾ നമ്മൾ പിടിക്കുന്നത് പൊറാട്ടയാണ്. കാരണം പൊറാട്ട നമ്മൾ പാർസൽ കൊടുക്കുന്നത് പൊറാട്ടയും ബീഫും. അപ്പോൾ പൊറാട്ടയും നമ്മളെ ബീഫും. ഓ ചേട്ടാ, ലിവറിന്റെ ഒക്കെ ടേസ്റ്റ് ഒക്കെ ലിവർ കഴിച്ചു നോക്കണം. എങ്ങനെയുണ്ട്? ബിസ്മില്ലാ. ഓ, രണ്ട് ലിവർ കേൾക്കാം, ഭാഗ്യം നമുക്ക്. ഓ ചേട്ടാ, എന്താ അതിനൊക്കെ ടേസ്റ്റ്? ഓ, എന്താ ഈ ഗ്രേവി? ഓ ചേട്ടാ, ഒരു രക്ഷയില്ല. ഇതാ ബീഫ് ബീഫ് കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മളെ പരിപാടി. ഇനി ഓക്കെ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പൊറോട്ട എടുക്കുകയാണ്. ബാജി എടുത്തു. റിച്ചോ, പൊറോട്ട എടുത്തോ. പിന്നെ ബീഫ്, നമ്മൾ ബീഫ് ഇട്ടാണ്. റിച്ചും ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചില കൊണ്ടിടും. ഞങ്ങൾ ബാജിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെങ്ങനെ കഴിക്കണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു. എന്ത് എന്താ ഈ ബീഫ് ഇങ്ങനെ പിടിക്കാം. ഓ, പൊളി ബാജിയാ. ആ ചോക്ക ഉണ്ടോക്ക കണ്ടേ, രസമുണ്ട്. ഋഷിന്റെ അഭിപ്രായം? ഋഷി കണ്ട് കഴിച്ചോ? കണ്ടേ?
സെറ്റാണ്.
ഇത് സെറ്റല്ലേ? സിനിമ ആർക്കാണോ?